ഞാനിപ്പോൾ നമ്മൾ പിന്നെ ഒരു ഒരു എന്താ എൻ്റെ പേര് ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം, എനിക്കാണെങ്കിൽ അത് ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് കുറേ ദിവസമായി ഞാൻ വ്ളോഗ് ഇട്ടിട്ട്, കാരണം വേറൊന്നുമല്ല, തിരക്കായിരുന്നു. അപ്പോൾ ഡ്യൂട്ടി ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം ഫ്രീ ടൈമിലാണ് ഞാനിങ്ങനെ വ്ളോഗ് എടുക്കാൻ വിചാരിക്കുന്നത്. ഇൻഷാ അള്ളാ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ വ്ളോഗ് എന്തായാലും ഇടും. ഓക്കെ, എൻ്റെ ന്യൂ നെയിൽസ് എങ്ങനെയുണ്ട്? യെസ്. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ എന്തായാലും നമുക്ക് അവിടെ എത്താം. ഒരു ഒരു ട്രിപ്പാണ് ശരിക്കും പറഞ്ഞാൽ ഇത്. നമ്മുടെ ഒരു എല്ലാ പിന്നെ കുറേ ആൾക്കാരുണ്ട്, ഒരു വലിയൊരു വാനിലാണ് പോകുന്നത്. യെസ്, നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ടാക്സിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ബസ്സിൽ കയറി. ഇപ്പോൾ ഒരു സ്ഥലത്ത് വാഷ്റൂമിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടിരിക്കുകയാണ്. എൻ്റെ മുടിയുണ്ട്. ഓക്കെ, അപ്പോൾ വാഷ്റൂമിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടിരിക്കുകയാണ്. എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയുണ്ട്. ഓക്കെ, എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ ഞാൻ പറയാം കേട്ടോ, വഴിയേ പറയാം. പക്ഷെ അടിപൊളി കേട്ടോ. കുറച്ച് പേരേ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. ഭയങ്കര സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. ചോക്ലേറ്റ്. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും കാണാം. ഞാൻ മാത്രമേ ഉള്ളൂ ഗൈസ് ഇതിൽ. പാട്ട് കേൾക്കുന്നു.
അങ്ങനെ ഞങ്ങൾ ഒമാൻ ബോർഡർ കടന്നിരിക്കുകയാണ്. ഭയങ്കര രസമായിരുന്നു നമ്മൾ വേറൊരു കൺട്രിയിലോട്ട് പോയപ്പം. എൻ്റെ ആദ്യത്തെ ഒരു വിസിറ്റാണ് ഇതുപോലെ ഇവിടെ വന്നിട്ട് ആദ്യത്തെ കൺട്രി എന്ന് പറയുന്നത് ഞാൻ വിസിറ്റ് ചെയ്തതും ഒമാൻ തന്നെയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് അവിടെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഹൗസ് ബോട്ടിൽ കയറി കയറിയപ്പോഴത്തേക്കും കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഹൗസ് ബോട്ട് മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ചേ എടുത്തിട്ടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഞാൻ കൂടുതൽ എൻജോയ് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ മുസണ്ടാം ട്രിപ്പ് ഒമാൻ അത് തന്നെയാണ്. അപ്പം പേരെനിക്ക് പെട്ടെന്ന് കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതിപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സംഭവം അറിയുന്നത് തന്നെ, ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത്. നിങ്ങൾ ആരെങ്കിലും പോയിട്ടുണ്ട്, എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഞാൻ പോയ സമയത്ത് ഞാൻ വിചാരിച്ചു ഭയങ്കര വെയിലായിരിക്കുന്നു, പക്ഷേ അവിടെ അധികം വെയിലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നോർമലായിരുന്നു.
പിന്നെ അവിടെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളി ട്രിപ്പായിരുന്നു എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. അങ്ങനെ ഇതെന്ന് പറഞ്ഞാൽ അവിടെ അത് ഒരു കേവാണ്. അതിങ്ങനെ ഉരുകി വീഴുന്നുണ്ടെന്ന് അവിടെ ഉള്ളവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉപ്പ് ഉപ്പ് ഉരുകി ഇങ്ങനെ വീഴുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ അടുത്തത് ഞങ്ങൾക്ക് പിന്നെ സ്പീഡ് ബോട്ടും കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഡ്രസ്സ് ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡ്രസ്സ് മാറി ഞാനൊരു ടീഷർട്ടും പാൻറ്റും മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് ബനാന ബോട്ടിങ് അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. ഇതിൽ പോയിട്ട് നമ്മൾ പെട്ടെന്ന് ദേ ഇതുപോലെ മറിച്ചിടുകയാണ് ചെയ്യുന്നത്. ഞാൻ കുറച്ചേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങളിങ്ങനെ സ്പീഡ് ബോട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് രസമായിരുന്നു. പിന്നെ ഇത് അയ്യോ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ മറ്റുള്ള മത്സ്യകന്യകേനെ പോലെ ഈ കടലിൻ്റെ ഉള്ളിലോട്ട് അടിയിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇങ്ങനെ കണ്ണാടിയൊക്കെ അവർ വെച്ച് ഇങ്ങനെ ഇതാക്കി തന്നപ്പോഴത്തേക്കും ഭയങ്കര രസമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ പിന്നെ കയാക്കിനൊക്കെ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കാനാണ് ഉണ്ടായിരുന്നത്. ഫുഡെന്ന് പറഞ്ഞാൽ ഞാൻ ഫ്രൈഡ് റൈസും ചിക്കനും കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല ഫുഡൊക്കെ ആയിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് എന്താ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ചൂടായതുകൊണ്ട് ഇപ്പം മീൻ കിട്ടില്ല എന്നവർ പറഞ്ഞു. കാലാവസ്ഥ ശരിയല്ലാത്തത് കൊണ്ടാണെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ മറ്റുള്ള മറ്റേ സംഭവമല്ലേ, ഇവിടെ ഇതാണ് ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ പിടിക്കുന്നുണ്ട്, കിട്ടിയിട്ടില്ല. അങ്ങനെ തിരിച്ച് പോവുകയാണ്. അപ്പം തിരിച്ച് ഫുഡ് കഴിക്കുക എന്നുള്ള രീതിയിലാണ്. വൈകിട്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ചത് നമ്മുടെ കിസീസി വന്നിട്ടാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു റെസ്റ്റോറൻറ്റിൽ റിവ്യൂ ഒക്കെ കണ്ട് പോയതാണ് റെസ്റ്റോറൻറ്റിലൊക്കെ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ടർബോ പ്രോൺസ് ആണ്. പിന്നെ ഇതെന്താണോന്നറിയില്ല പേര്, എന്തോ ഒരു പേരായിരുന്നു, അതും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ എന്തായാലും ഇനി വീഡിയോസൊക്കെ ഇടുന്നുണ്ടാവും. Thank you so much.